ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബില് കത്തണ പാട്ട്, പഴം പാട്ട്. ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്. കായലിൻ കരയിലെ തോണി പോലെ കാത്തു ഞാൻ നിൽക്കയായി പൂങ്കുരുന്നേ, പെയ്യാമുകിലുകൾ വിങ്ങും മനസ്സുമായി മാനത്തെ സൂര്യനെ പോലെ. പോലെ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. സങ്കട കടലിനും സാക്ഷിയാവാം, കാലമാം ഖബറിടം മൂടി നിൽക്കാം.
നേരിൻ വഴികളിൽ തീരായാത്രയിൽ നീറുന്നു നിന്നിഴൽ മാത്രം. നമുക്കെന്നും ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എങ്ങും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്. കണ്ണീരിൻ പാടത്തും നിലവില്ലാരാവത്തും കൽബില് കൊത്തണ പാട്ട്, പഴം പാട്ട്.
ദേവാങ്കി നന്നായി പാടി, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ഓ ആ thank you.
ഇടയ്ക്ക് എന്തോ പറ്റിയ നമുക്ക്
അത് ടൈമിങ്ങിന്റെ ചെറിയ ചെറിയ
ചെറിയ ചെറിയ സാധനങ്ങൾ, കുഴപ്പമില്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
ആ
ഹരിച്ചേട്ടാ.
ദേവാങ്കി,
ഓ
എനിക്ക് എന്തുകൊണ്ടാണോന്നറിയില്ല ആ പാട്ടിലേക്ക് വരണതിൻ്റെ മുമ്പേ ഈ പാട്ട് ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയതാണ്, എം ജയചന്ദ്രനാണ് സംഗീതം ചെയ്തേക്കണേ. ഈ പാട്ട് കേട്ടപ്പോഴേ, നമ്മളിപ്പോൾ ഈ പാട്ട് കേൾക്കുന്നതിന് മുമ്പേ നമ്മുടെ ഈ ഫ്ലോറിൽ മനാഫ് വന്നു പോവുമായിരുന്നു. ഇതിൽ അനുപല്ലവി എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് മനാഫിന് ഓർമ്മ വന്നു. എന്താണെന്ന് വെച്ചാൽ, കായലിൻ കരയിലെ തോണി പോലെ കാത്തു ഞാൻ നിൽക്കയായി പൂങ്കുരുന്നേ, പെയ്യാ മുകിലുകൾ വിങ്ങും മനസ്സുമായി മാനത്തെ സൂര്യനെപ്പോലെ. അക്ഷരാർത്ഥത്തിൽ അർജുന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ ഒരു കായലിൻ്റെ കരയിലെ തോണി പോലെ, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിബന്ധം വന്നാലും വിങ്ങുന്ന മനസ്സുമായിട്ട് നിൽക്കുന്ന മാനത്തെ സൂര്യനെ പോലെയാണ് മനാഫ് നിന്നത്. അതുപോലെ തന്നെ അടുത്തൊരു
ഓ, അത് അത് ഭയങ്കര ഒരു കോയിൻസിഡൻസ് അല്ലേ?
ആ അടുത്ത വരി
ആ സത്യം അത് പറയും.
ഭയങ്കര ഒരു കോയിൻസിഡൻസ്.
അടുത്ത വരി നോക്കൂ. സങ്കടക്കടലിനും സാക്ഷിയാവാം, കാലമാം ഖബറിടം മൂടി നിൽക്കാം, നേരിൻ വഴികളിൽ തീരായാത്രയിൽ നീറുന്ന നിൻ നിഴൽ മാത്രം. അവിടെ സംസ്കാര ചടങ്ങുകളൊക്കെ നമ്മൾ കണ്ടതാണ്, അത് കഴിഞ്ഞു. ഇനി അപ്പോഴും മനാഫിൻ്റെ അല്ലെങ്കിൽ മനാഫിൻ്റെ ഒരു പറച്ചിലാണെങ്കിൽ നമ്മുടെയൊക്കെ ഉള്ളിൽ നീറുന്ന അർജുനൻ്റെ അർജുൻ്റെ നിഴൽ മാത്രമാണ് നമുക്കെന്നും ഇനിയുള്ളത്. യാദൃച്ഛികതയാവാം, എത്രയോ കാലം മുമ്പ് ഇന്ന് നമ്മളോടൊപ്പമില്ലാത്ത പ്രതിഭ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ വരികളാണ്. പക്ഷേ അത് ഈ നിമിഷത്തിൽ അത് എന്തുകൊണ്ടൊക്കെയോ ചേർന്ന് നിൽക്കുന്ന സത്യമുള്ള മനാഫിനും അർജുനും ഒക്കെയുള്ള ഒരു പാട്ടായിട്ട് മാറുകയാണ്.
കായലിൻ കരയിലെ തോണി പോലെ കാത്തു ഞാൻ നിൽക്കയായി പൂങ്കുരുന്നേ, പെയ്യാമുകിലുകൾ വിങ്ങും മനസ്സുമായി മാനത്തെ സൂര്യനെ പോലെ.
മോളെ, ഞാൻ ശരിക്ക് എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതായിരുന്നുകൊണ്ട് ഞാൻ ഫീൽ ചെയ്തിട്ടാണ് പാടിയത്. പിന്നെ ഇത് എം ജയചന്ദ്രൻ്റെ കമ്പോസ് കമ്പോസിഷനാണ്, ജയചന്ദ്രൻ സാറിൻ്റെ. ഇതൊരു കുറച്ച് കുടുക്കമൊക്കെയുള്ള പാട്ടാണ്. അതിനെപ്പറ്റി ഇവർ പറയും, ഞാനല്ല പറയേണ്ടത്. അപ്പോൾ അതിൽ എനിക്ക് തോന്നി ആ അനുപല്ലവിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ മാനത്തെ സൂര്യനെ പോലെ കനൽ പോലെ എന്നൊക്കെ പാടുമ്പോൾ എന്തോ വ്യക്തമാവാത്തതുപോലെ ഒരു ടൈമിംഗ് മാറിയതുകൊണ്ടായിരിക്കാം അങ്ങോട്ട് കയറുന്നതിൻ്റെ, അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ നന്നായി പാടി മോള്. ഈ നിമിഷം കൊണ്ടുകൂടിയായിരിക്കാം അത് ശരിക്കും ഫീൽ ചെയ്തു. അപ്പോൾ ഉഷാറായിട്ട് മുന്നോട്ട് പോവുക.
Thank you sir.
ഹരിച്ചേട്ടാ, ഇത് ബെസ്റ്റ് കണ്ടക്ടർ എന്ന മൂവിയിലെ ഒരു പാട്ടായിരുന്നു ഇപ്പൊ നമ്മൾ കേട്ടത്. ഹരിച്ചേട്ടന് ബെസ്റ്റ് കണ്ടക്ടർ എന്ന ഇത് കണക്ട് ചെയ്യാനായിട്ട് ഉറപ്പായിട്ടും പറ്റുമല്ലോ കുറച്ച് നാള്.
പിന്നെ ഞാൻ കെ എസ് ആർ ടി സിയിൽ നാല് മാസം കണ്ടക്ടറായിട്ട് ജോലി ചെയ്ത ആളാണ്. തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലായിരുന്നു പോയിരുന്നത്. കുറേ തൊട്ട് പിന്നെ നടപടിയാവാ എനിക്ക് എന്നെ കൊണ്ട് കൂട്ടിയാൽ പറ്റാതായതുകൊണ്ട് ഞാൻ പരിപാടി നിർത്തി പോന്നു. ബസ് കണ്ടക്ടറായിട്ടുള്ള ജീവിതം എനിക്ക് പലപ്പോഴും ഈ ബസ് കണ്ടക്ടർമാരെ തോന്നുമ്പോഴേ നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം യാത്ര ചെയ്യുന്നവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴല്ല, ഇപ്പം ഈ കണ്ടക്ടർമാർ ബസ്സിൽ അമ്പത് പൈസയൊക്കെ കൊടുക്കുമ്പോഴേ നമ്മൾ ബാക്കി ടിക്കറ്റിന് ബാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പാസഞ്ചേഴ്സ് പറയുന്ന കാര്യം എന്താ വെച്ചാൽ അതവൻ കൊണ്ടുപോയി എങ്ങനെ എത്ര അമ്പത് പൈസ കിട്ടും എന്നുള്ളതാണ് ചോദിക്കുന്നത്. എൻ്റെ മറ്റൊരു വശം അറിയില്ല. ഒരു കണ്ടക്ടർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇപ്പോൾ കുറച്ച് കൂടി അന്ന് ഈ നൂറ്റി ഇരുപതോ ഇരുന്നൂറോ ഒക്കെയാണ് ഒരു ഒരു ഇതിന് കിട്ടുന്നത്. ഇയാൾക്ക് എവിടുന്നാണ് ഈ ചില്ലറ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡിപ്പോയിൽ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ പൈസക്കും ചില്ലറ കിട്ടില്ല. അവനാൻ്റെ വീട്ടിലിരിക്കുന്നില്ലല്ലോ ദിവസം ആയിരം രൂപയ്ക്കുള്ള ചില്ലറ. അപ്പം നിവർത്തിയില്ലാത്തത് കൊണ്ട് കൊടുക്കാതെയാണ്. ആ പലപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഏതൊരാളും പല ജോലി ചെയ്യുന്ന, ക്യാമറ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഓർക്കസ്ട്ര പ്ലേ ചെയ്യുന്നവരുണ്ട്, ഷാൻബായ് ഉണ്ട്, പാർവതിയുണ്ട്, ഹരിയുണ്ട്. നമുക്കൊക്കെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു റെസ്പെക്റ്റ് കിട്ടുന്നുണ്ട്. പലപ്പോഴും ഈ സർക്കാരിനുള്ള ചീത്തയും ഒക്കെ ഈ കണ്ടക്ടർമാരോടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ കൂടി പലപ്പോഴും ചെയ്യുന്ന വർക്കിന് റെസ്പെക്റ്റ് കിട്ടാത്ത ഒരുപാട് ജോലികളുണ്ട്. അതിലൊന്നാണെന്ന് എൻ്റെ അനുഭവം കൊണ്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഹരിച്ചേട്ടാ. ഷാനിക്ക.
നമ്മൾ വിരഹത്തിൽ നിന്നും വിരഹം പ്രോമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവാംഗി, നന്നായിട്ട് പാടി മോളെ.
ഓ, Thank you sir.
ഒരു കുടുക്ക് പൊട്ടിയ പാട്ടാണ്. കാരണം ഞാൻ നോക്കുന്നത് എങ്ങനെയാണ് ഈ ലോക്ക്, ഞാൻ ഈ പാട്ട് മുമ്പ് കേട്ടിട്ടുണ്ട്, പക്ഷെ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിതിപ്പം കേൾക്കണത്. ഇത് ബസ് കണ്ടക്ടർ ഇറങ്ങിയ സമയത്തെങ്ങാണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് ഞാൻ കേൾക്കണത്. അപ്പം ഇത് പാടാനുള്ള ഡിഫിക്കൽട്ടി എന്താണെന്നുള്ളത് നമുക്കറിയാം. അത് കറക്റ്റ് ആ ലോക്കിൽ വീണില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇങ്ങനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം, എവിടെ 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 ആ തുടങ്ങുന്ന സ്ഥലം എവിടെ, കാരണം ആ രീതിയിലാണ് ഇതിൻ്റെ റിതം പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് തന്നെ എവിടെയായിരുന്നു ഒന്ന് വിഴുങ്ങിയത്?
Anupallavi.
അനുപല്ലവിയിൽ. ആ, അനുപല്ലവിയിൽ ചെറുതായിട്ടൊന്ന് വിഴുങ്ങി, കുഴപ്പമില്ല, മുഴുവൻ വിഴുങ്ങിയില്ലല്ലോ. ഏ അപ്പം അതുകൊണ്ട് പിന്നെ ഓഫ് കോഴ്സ് ദേവാങ്കി നമ്മൾ പറയായിരുന്നു, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ് കേട്ടോ ദേവാങ്കി, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണ്.
Thank you sir.
ദേവാങ്കിയുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നല്ല ശബ്ദം, അത് Hari പറഞ്ഞു.
Thank you sir.
ഞാൻ പറയാൻ വിട്ടുപോയതാ, നല്ല ശബ്ദം തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ്.
ആ, അവിടുന്ന് First പറഞ്ഞപ്പോൾ തന്നെ ഹരി എന്നെ നോക്കിയിട്ട് പറഞ്ഞു നല്ല ശബ്ദം.
Thank you sir.
കാരണം ഇഷ്ടം പോലെ ശബ്ദങ്ങൾ കേൾക്കുന്ന ഒരാളാണ് ആസ് എ ലിറിസിസ്റ്റ്, പല പല സിംഗേഴ്സിൻ്റെ അത് കേൾക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കേട്ടിട്ട് ഒരാൾ പറയുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം.
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള പാട്ട്, എന്നും ചായുറക്കി പാടിത്തരും പാട്ട്, ഓരോരോർമകളിലോടിയെത്തും പാട്ട്.
അപ്പോൾ മോളെന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്. ആ ഒരു വരി ഓഫ് കോഴ്സ് അത് നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ അത് ചെറിയൊരു പ്രശ്നം തന്നെയാണ്, കുഞ്ഞു പ്രശ്നമാണ്. ബാക്കിയൊക്കെ മോള് നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്.
Thank you sir.
Okay,
Thank you.
Thank you Shanikka. Shanku ചേട്ടാ,
ഈ പറഞ്ഞായിരുന്നു മോൾക്കൊരു നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ ഇന്ന് കണ്ടു. മോളുടെ ആ ഫസ്റ്റ് വന്നതിൽ നിന്ന് ആസ് എ പെർഫോമർ ഒരു stage പ്രസൻസും പെർഫോമൻസ് ആണെങ്കിലും പാട്ട് പാടുന്ന കുറച്ച് കൂളായി. അപ്പം കൂളാവുമ്പോൾ എന്തിനായിരുന്നു അല്ലേലും
ഇപ്പൊ ജഡ്ജസിനോടുള്ള പേടിയാണ്
അപ്പൊ ആദ്യം പേടി ഉണ്ടായിരുന്നാ?
ചെറിയ.
ഇപ്പൊ
ഇന്നാണ്,
ഒരു
ജഡ്ജസിനോടുള്ള
ഹലോ ഹലോ,
തരത്തിലുള്ള
പേടിയൊക്കെ വാ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
ഇന്നാണ് പോയത്, ഇന്നാണ് പോയത്.
ഇന്നാണ് പോയത്, മൂന്ന് ഷെഡ്യൂൾ വേണ്ടി വന്നു അവക്ക്
അല്ല,
പേടി പോവാ.
പേടിയൊക്കെ മാറാൻ.
അതായത് നമ്മൾ ഇപ്പം ഈ ഇപ്പൊ ഒരു സിംഗിങ് ഉണ്ടല്ലോ, ഒരു ഫ്രീ സിംഗിങ്, ഇങ്ങനത്തെ ഒരു പാ സിംഗിങ്ങിൽ വന്നാൽ മാത്രമേ നമുക്ക് എല്ലാ കൈൻഡ് ഓഫ് പാട്ടുകളും നമുക്ക് വഴങ്ങുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര നമ്മൾ കടിച്ചു പിടിച്ച് പാടിയാലും നടക്കില്ല. പിന്നെ അവിടെ ഒരു സ്ലിപ്പ് വന്നത്, ഇത് ഞാൻ ആക്ച്വലി ഓർക്കസ്ട്രയായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പോക്ക് ഈ പാട്ടിൻ്റെ. ഇപ്പോൾ ഫൈവ് എയ്റ്റിലുള്ളൊരു song ആണ്. അപ്പം ഇത് ലാസ്റ്റ് ലൈറ്റ് താരാര താരാരാ താരാര താരാരാ താരാര താരാര താരാ So five eight break ആവുന്നില്ല മോളത്. ടെമ്പോ ഇതിങ്ങനെ തന്നെ കിടക്കുക. മോൾ ക്ലാസിക്കൽ പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
അപ്പം എളുപ്പമാണ്, അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, പരിപാടി ഒന്നുമില്ല. ആദ്യത്തെ തുടങ്ങുന്നത് ഒരു ഒരു നാലക്ഷരം എന്ന് പറയും.
ഉം. ആ.
തരാ താരരര താര താര താര. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞു.
ആ.
പിന്നെ തന്നാന തന്നാന താത്ത, അവിടെ ലാൻഡിങ് അല്ലേ?
ആ.
തന്നാര തന്നാര താര തരര തര തരരത്ത.
പഴം പാട്ട്.
ഇപ്പൊ മനസ്സിലായല്ലോ?
ആ.
ആ, സോ അത് ആദ്യം മനസ്സിലാക്കുക.
ആ.
പക്ഷെ എന്തോ ഭാഗ്യത്തിന് നാലുകാലി വീണു.
<laughs>
ഭാഗ്യമുണ്ടായി അവിടെ. എന്തോ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുതേ, എന്ത് ചെയ്യും മല്ലയ്യ ഇനി എവിടെ കയറുന്നുള്ളത്.
ആ, എവിടെ കയറുന്നു?
പക്ഷെ മോളത് എന്തോ ഭാഗ്യത്തിന് you were safe. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. ഇനി തൊട്ട് ഒരു പാട്ട് പാടുമ്പോൾ അത് എന്താണ് അതിൻ്റെ സിഗ്നേച്ചർ, എന്തുകൊണ്ട് അവിടെ ഒരു ഹോൾഡ് വന്നു, അതിൻ്റെ സസ്റ്റെയിൻ എത്രയാണ്, ഇതെവിടെയാണ് ഇത് വന്ന് വീഴുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം.
ആ. ആ.
അവിടെയാണ് നമ്മൾ അറിഞ്ഞു പാടുന്നതും അറിയാതെ പാടുന്നതും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ.
ആ. ആ.
ബട്ട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടതിൽ എനിക്ക് I am very happy.
Thank you sir.
And ആ ഒരു സ്ലിപ്പിന് ഉള്ള ഈ പറഞ്ഞ പോലെ ചെറിയൊരു മാർക്ക് കുറയും, അതാണ് ഞങ്ങളുടെ പണി.
<laughs>
Okay, all the best.
Thank you sir.
Thank you Shankar ചേട്ടാ. ഇതുപോലെ മിസ്റ്റേക്സ് എന്തേലും വന്ന് ഇതുവരെ കുട്ടികളാരും നിർത്തിയിട്ടില്ല. പേടിയുള്ള സമയത്താണെങ്കിലും കട്ടക്ക് പിടിച്ചൊന്ന് കണ്ടിന്യൂ ചെയ്ത് പാടിയിട്ടുണ്ട് എല്ലാരും, അല്ലേ?
ആ ആ അല്ല, അ- അത് അത് ഭയങ്കര ഹാറ്റ്സ് ഓഫ് ആണ് കേട്ടോ.
അതെ
കാരണം ആ, ഇപ്പം നമ്മൾ പല പല റിയാലിറ്റി ഷോസിലും നമ്മൾ ഇരുന്നിട്ടുണ്ട്.
അതെ,
അവിടെയൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാണ് നിങ്ങൾ കുട്ടികളുടെ അല്ല, സീനിയേഴ്സ് കേട്ടോ.
സ്റ്റോപ്പ് ചെയ്യും. ഉം
സീനിയേഴ്സ് സീനിയേഴ്സ് എന്ന് പറഞ്ഞാൽ സീനിയർ സീനിയേഴ്സിൻ്റെ പ്രോഗ്രാമിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് വഴുതി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന സകലമാന പാലവും റോഡും എല്ലാം പൊളിഞ്ഞിട്ടുണ്ടാവും. അങ്ങോട്ടേക്ക് പോകണ്ട. പിന്നെ നമ്മളെന്നിട്ട് ഏഹ്, ഒരു പ്രാവശ്യം എങ്ങാണ്ട് നമ്മൾ റീടേക്ക് ചെയ്തു. ഒരു പ്രാവശ്യം റീടേക്ക് ചെയ്തിട്ട് പിന്നെ അടുത്ത തവണ തൊട്ട് സുജാ ചേച്ചി പറഞ്ഞു, ഇത് ഒരിക്കൽ നമ്മളിത് പ്രോഗ്രാം തുടങ്ങി രണ്ടാമത്തെ ഷെഡ്യൂളൊക്കെ ആവുന്നതുകൊണ്ട് മാത്രമാണ് ഇത് നമ്മൾ റീടേക്ക് പോകുന്നത്, ഇനി അങ്ങോട്ടേക്ക് റീടേക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് റീടേക്ക് ഉണ്ടായിട്ടുമില്ല. തെറ്റിച്ചാൽ അല്ലെങ്കിൽ തെറ്റിച്ച് കഴിഞ്ഞിട്ട് പാട്ട് അവർ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓർക്കസ്ട്ര കണ്ടിന്യൂ ചെയ്യും.
സ്റ്റോപ്പ് ചെയ്യും.
നിങ്ങൾക്ക് പറ്റാവുന്നിടത്ത് കയറിക്കോളണം, ഇപ്പോൾ കയറാൻ പറ്റുന്നില്ലെങ്കിൽ don't sing, you stand there, mark ഉണ്ടാവില്ല. അങ്ങനെ എത്ര സംഭവം ഉണ്ടായിട്ട് അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ച് കയറുന്നുണ്ടല്ലോ, അത്
അതാ
അത് വലിയ സംഭവം കേട്ടോ, അത് അടിപൊളിയാണ്.
തന്നെ അത് വലിയ സംഭവം. അത്
Thank you sir.
അതായത് നമ്മൾ ട്രാക്കിൽ വീണിട്ട് ചിലവർ ഓടില്ലേ,
അതാ
അതാണ്, വീഴാതിരിക്കലല്ല,
അതാണ് നമ്മൾ ആ
അതെ,
വീണിട്ട് എഴുന്നേറ്റ് ഓടലാണ്.
എഴുന്നേറ്റ് ഓടുന്നത്, അതാണ് മാസ്
അതാണ് മാസ്.
അതാണ് മാസ്.
കേട്ടോ. അത് അടിപൊളിയാണ്. അതൊരു ഇപ്പം നിങ്ങളിനിയും വലിയ വലിയ സിംഗേഴ്സായിട്ട് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുമ്പോഴും അതടെ അവിടെയൊക്കെ എന്താ ഇത് ഇവിടെ നിന്നാണ് കിട്ടുന്നത്.
അതെ,
ഇനി ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എപ്പോഴും നാലുകാലി വീഴുന്ന ചക്ക വീഴുമെന്ന് വിചാരിക്കരുത്. അപ്പം ഇന്നെന്തോ ഒരു ഭാഗ്യം തുണച്ചു കേട്ടോ. Nice.
Thank you sir.
Super. കൂട്ടാ മാർക്സ് ചോദിക്കാം.
Oh, okay okay.
Okay ഹരിച്ചേട്ടാ,
Eight point five.
thank you.
Thank you sir.
ഷാനിക്ക.
ഞാനും ഒട്ടും കൂട്ടുന്നില്ല, Eight point five.
Eight.
Thank you sir.
എൻ്റെ മൈൻഡിൽ ആക്ച്വലി ഒരു നയൻ ഉണ്ടായിരുന്നു.
അതെ,
ആ.
പക്ഷേ ആഹ്, ഇതിലും സ്കോർ ചെയ്യും, എനിക്ക് ഉറപ്പാ. ആഹ്, അടുത്ത റൗണ്ട് വരുമ്പം അടിപൊളിയായിട്ട് സ്കോർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. സോ ഇവർ രണ്ടുപേരും എയ്റ്റ് പോയിന്റ് ഫൈവ് തന്നുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുക എയ്റ്റ് പോയിന്റ് ഫൈവില്. ബട്ട് ആ സ്ലിപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു നയൻ നയൻ പോയിന്റ് ഫൈവിലൊക്കെ പോയേനെ നമുക്ക് കേട്ടോ.
അയ്യോ,
അത് കുഴപ്പമില്ല,
അയ്യോന്ന്.
അല്ല കുഴപ്പമില്ല, ഇനി അടുത്ത
കുഴപ്പമില്ല. സി ആ
അതെ, കിടക്കാണ്.
റൗണ്ടുകളൊക്കെ വരുന്നുണ്ടല്ലോ
അതെ, സൂപ്പർ.
എന്ത് ഇമ്പ്രൂവ് ചെയ്തു. നല്ല എന്താ നല്ല കാര്യം കേട്ടില്ല ഈ വായിന്ന്.
എല്ലാവരുടെയും.
ഓക്കെ.
അപ്പോ ദേവാംഗിക്ക് total twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്, നല്ല മാർക്കാ.
thank you. Okay,
നമുക്കിനി അടുത്തത് ഡ്യുവറ്റ് റൗണ്ട് പൊളിക്കണം. ഓക്കെ, വേഗമായി പ്രാക്ടീസ് ഒക്കെ നടത്തും.
വിളിക്കും.
Okay, bye.
ഇതാ.